ഞങ്ങളുടെ വീടിന്റെ പിൻവശം ഇപ്പോൾ രാത്രിയിൽ നല്ല വെളിച്ചമാണ് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ മൂന്ന് ലൈറ്റുകൾ വെച്ചു. F R K solar garden street light എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയാണ് ഇത് മൂന്നെണ്ണം വെച്ചത്. ഇപ്പോൾ ആളുകൾ സി സി ടി വി വയ്ക്കുന്നതിന്റെ പോലെ തന്നെ പ്രാധാന്യമുള്ളൊരു സാധനം തന്നെയാണ് നമ്മുടെ വീടിന്റെ ചുറ്റും രാത്രിയിൽ വെളിച്ചുണ്ടാവുക. ഈ സോളാർ ലൈറ്റിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചുറ്റുവട്ടത്ത് ലൈറ്റ് ഇടാനായിട്ട് നമ്മളത് ഓർത്ത് നിൽക്കേണ്ട ആവശ്യമില്ല. വൈകുന്നേരം ഇരുട്ടാവണോട് കൂടിയിട്ട് ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് കത്തും. അതുപോലെ നേരം വെളുക്കുന്നതോട് കൂടിയിട്ട് ലൈറ്റ് കെടും. മക്കൾ വിദേശത്തും പ്രായമായ അച്ഛനമ്മമാർ നാട്ടിലുള്ള വീടുകളിലൊക്കെ ഇത് ഏറ്റവും വലിയ ഗുണമാണ്. എഫ് ആർ കരെ ഈ സോളാർ ലൈറ്റിന് രണ്ട് വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടിയും ഒരു വർഷത്തെ സർവീസ് വാറണ്ടി ഉണ്ട്. അപ്പം മൂന്ന് വർഷം നമുക്ക് സർവീസിനെ കുറിച്ച് ആലോചിക്കുന്നേ വേണ്ട. ഈ സോളാർ ലൈറ്റുകൾ പാർക്ക്, അമ്പലപ്പറമ്പ്, പള്ളിപ്പറമ്പ്, പിന്നെ പ്രൈവറ്റ് റോഡുകൾ, അങ്ങനെ തുടങ്ങിയ എല്ലാ സ്ഥലത്തും വയ്ക്കാം. പിന്നെ ഇവർക്ക് മിനി ഹൈമാസ്റ്റ് വിളക്കുണ്ട്. പിന്നെ ഇതിന്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ് വാട്ട്സിന്റെ തന്നെ പത്തൊമ്പത് അഞ്ഞൂറും എണ്ണൂറ് വാട്ട്സിന്റെ തന്നെ ഇരുപത്തി മൂവായിരം ആയിരം വാട്ട്സിന്റെ തന്നെ ഇരുപത്തയ്യായിരം രൂപയാണ് കേട്ടോ റേറ്റ്. ഞങ്ങളൊരു മൂന്ന് കൊല്ലം മുമ്പ് ഞങ്ങളുടെ വീടിന്റെ ചുറ്റും ഈ കറണ്ടിന്റെ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചാണ്, ഒക്കെ പോയി. ഒരെണ്ണം കത്തണില്ലേ. മഴ പെയ്ത് കഴിഞ്ഞാൽ ഒക്കെ കെടും. ഇത് മഴയോ വെയിലോ അങ്ങനത്തെ എന്ത് ഉണ്ടെങ്കിലും നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഫസ്റ്റ് ലൈറ്റ് ഞങ്ങൾ ഒന്നര കൊല്ലം മുമ്പ് പിടിപ്പിച്ചിട്ടുള്ളതാണ്. പിന്നെ അതിന് ശേഷമാണ് ഇപ്പോൾ ഈ രണ്ടെണ്ണം കൂടി പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും വെക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരുടെ നമ്പർ തരാം കേട്ടോ.